നമ്മുടെ ലക്ഷ്യം എത്താറായിട്ടുണ്ട്, നമ്മുടെ ആഗ്രഹം അതടുത്തന്നെ നടക്കും. വിജയ് സാറിനെ കാണും. വിജയണ്ണൻ്റെ പിറന്നാളിന് എനിക്ക് ചോറ് കൊടുക്കാനും പുതപ്പും നൈറ്റിയും കൊടയും ഇതൊക്കെ കൊടുക്കാനും
ഇത് എവിടെ നിന്ന് പൈസ UNNIKKANNAN?
ഞാൻ ചളിക്കുഴി കിടന്ന് കഷ്ടപ്പെട്ടിട്ട് ഞാൻ കയറാൻ പറ്റാണ്ട് കിടക്കുമ്പോൾ ആ കൈത്താങ്ങ് തന്ന് ഇന്നും എനിക്ക് കൈത്താങ്ങ് തരേണ്ട അന്നുമുണ്ട്.
UNNIKKANNAൻ്റെ ഇഷ്ടമാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ UNNIKKANNAൻ്റെ സോഷ്യൽ മീഡിയയിൽ വരുന്ന ഒരുപാട് കമൻറ്റുകളിൽ ഒന്നാണ്. ഇതിപ്പോൾ തമിഴ്നാട്ടിലൊക്കെയാണെങ്കിൽ നമ്മൾ നമ്മളിങ്ങനത്തെ ആളുകളെ കണ്ടിട്ടുണ്ട്, ഈ കഴുത്തിൽ ഇതും വെച്ച് വിജയുടെ ഫോട്ടോയൊക്കെ വെച്ചിട്ട്. കേരളത്തിൽ നമുക്ക് ഒരു പക്ഷേ വളരെ കുറവ് ആൾക്കാരെ നമ്മൾ കാണാനില്ല. പണ്ടൊക്കെ ആയിരുന്നു ഫാൻസ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ നടക്കുന്നത്. ഇപ്പോൾ ഇതിപ്പോൾ ഇന്ന് UNNIKKANNAN ഇന്നലെ രാത്രി ഇവിടെ എത്തിയതായിട്ടാണ് ഞാൻ അറിയുന്നത്, ശരിയല്ലേ?
ശരിയാണ്.
UNNIKKANNAN ഇന്നലെ രാത്രി ഇവിടെ എത്തുന്നു.
ഉം.
സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ കിടക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് UNNIKKANNAN സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ പോയി കിടന്ന് ഉറങ്ങുന്നു.
ഉം. ഉം.
ഈ സമയം വരെ ഞാൻ ഉണ്ണിക്കണ്ണനെ കാണുന്നവരെ UNNIKKANNAN ഭക്ഷണം കഴിച്ചിട്ടില്ല, അല്ലേ?
ഉം. ഉറങ്ങിയിട്ടുമില്ല. ഉം.
ഉറങ്ങിയിട്ടുമില്ല, ഭക്ഷണം കഴിച്ചിട്ടില്ല.
ഉം.
ഇത് എന്തിനാ UNNIKKANNA ഇത്രയും? അതേ വിജയ് ഇപ്പം എന്ത് തന്നിട്ടാ UNNIKKANNA? വിജയൊക്കെ സുഖമായിട്ടല്ലേ ജീവിക്കുന്നത്, പിന്നെ എന്തിനാ ഇപ്പം ഇങ്ങനെ ചെയ്യുന്നത്?
സുഖമായിട്ടല്ല, നമ്മുടെ ഒരു ആഗ്രഹമാണ്. ഇപ്പോൾ പണിക്ക് പോകണില്ല പറഞ്ഞില്ലേ, ഇപ്പം ഞാനിത് കഴിഞ്ഞ നാളെ നേരെ പോണത് അവിടെ പണി ഏറ്റിട്ടാണ്. ഏഹ് എൻ്റെ കൂടെ വന്നിട്ട് ഒരു ദിവസം കൈക്കോട്ട് പണിക്കോ, ഒരു ദിവസം കരിങ്കല്ല് പണിക്കോ, ഒരു ദിവസം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പറ്റുമോ? ഈ തടി വെച്ചിട്ട് എല്ലാ പണിയെടുക്കുക. ഈ പറയണവർക്ക് UNNIKKANNAN എന്താണെന്ന് അറിയില്ല. ഉണ്ണിക്കണ്ണനും വീട്ടുകാർക്കും അടുത്തുള്ളവർക്കും അറിയാം UNNIKKANNAN എങ്ങനെയാണ് എന്താന്ന്. അതുകൊണ്ടാണ് പെ വിജയണ്ണൻ്റെ പിറന്നാളിന് എനിക്ക് ചോറ് കൊടുക്കാനും പുതപ്പും നൈറ്റിയും കൊടയും മുണ്ടും ഇതൊക്കെ കൊടുക്കാനും
ഇത് എവിടെ നിന്ന് പൈസ UNNIKKANNA?
ഏ എനിക്ക് അവിടെ വീട്ടിൻ്റെ അവിടെയുള്ള ടീച്ചർമാർ, അവിടുത്തെ ബാങ്കിലുള്ളവർ, പിന്നെ അടുത്തുള്ള ആൾക്കാരൊക്കെ.
എവിടെ നിന്ന്?
ഞാൻ പറഞ്ഞതിൽ ഒരു രൂപ പോലും ഞാൻ എടുക്കില്ല, എനിക്ക് നിന്നെ അറിയാം. ടീച്ചർമാരും പറഞ്ഞത് എനിക്ക് നിന്നെ അറിയാം. അവർ പൈസ തന്നത് എത്ര കുറേ പൈസ തന്നു, അതിൽ ഒരു രൂപ പോലും ഞാൻ എടുത്തിട്ടില്ല. മംഗലം ഡാമിൽ ഒത്തൊരുമ എന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര ഒരു ശക്തിയായിരുന്നു എനിക്ക്. അതിന്ന് വന്നു. ഇപ്പോൾ ഇപ്പോൾ പണി ഇത്തിരി ഒരു ലേശം കുറവാണ് മഴയൊക്കെ ആയത്. ഇപ്പോൾ ഇങ്ങോട്ട് വരാൻ മൻസൂറാണ് എനിക്ക് പൈസ തന്നത്, തിരുവനന്തപുരത്തുള്ളത്. അപ്പോൾ ഈ മൻസൂർ പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും ഇവൻ എന്താണ് രക്ഷപ്പെടാൻ പോകുമ്പോൾ തന്നാണ്. അങ്ങനെയല്ല, ഞാൻ ചളിയിൽ കുഴിയിൽ ഒന്നുമില്ലാണ്ട് ഞാൻ കിടന്നപ്പോൾ അന്ന് ആ ചളി കുഴിയിൽ നിന്ന് എന്നെ പിടിച്ച് പൊക്കുന്നതും അതും നമ്മുടെ ഫ്രണ്ടാ നേരെയാകുമ്പോൾ വരുന്നത്, അത് രണ്ടും രണ്ട് തരമുണ്ട് ഫ്രണ്ടിൽ. ഞാൻ ചളിക്കുഴി കിടന്ന് കഷ്ടപ്പെട്ടിട്ട് ഞാൻ കയറാൻ പറ്റാണ്ട് കിടക്കുമ്പോൾ ആ കൈത്താങ്ങ് തന്ന് ഇന്നും എനിക്ക് കൈത്താങ്ങ് തരേണ്ട അന്നുമുണ്ട്. ചെന്നൈ പോകാനാണെങ്കിൽ പൈസ തന്നു. അതൊക്കെ ഇതൊന്നും കൊടുത്തിട്ടില്ല എനിക്ക് പണിയുണ്ടാകുമ്പോൾ. അവന് ഒരുപാട് ബുദ്ധിമുട്ടും കഷ്ടപ്പാടാണ്. പക്ഷേ എൻ്റെ ആഗ്രഹം അവനും സിനിമയിൽ അഭിനയിക്കണമെന്നാണ്. അപ്പോൾ നമ്മുടെ ഒരു ആഗ്രഹം അവനാണ് എനിക്ക് പൈസ അയച്ചു തന്നതും ഇതൊക്കെ ചെയ്തത്.
അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, ഇതിപ്പോൾ എത്രയോ പേരാ കഷ്ടപ്പെടുന്നത്.
ഉം.
അപ്പോൾ ഉണ്ണിക്കണ്ണന് ഇതിപ്പോൾ ഞാനിപ്പോൾ ഉണ്ണിക്കണ്ണൻ്റെ ആഗ്രഹമാണ്, അല്ലാന്ന് പറയുന്നില്ല.
ഉം. ഉം.
പക്ഷേ അത് സിനിമയ്ക്ക് വേണ്ടി ട്രൈ ചെയ്യുന്നൊക്കെ മനസ്സിലാക്കും. പക്ഷേ ഇത് ഇത്രയും ഉറക്കവുമില്ല ഊണുമില്ല ഒന്നുമില്ല, ആളുകളുടെ നിന്നൊക്കെ പൈസ വാങ്ങിച്ചിട്ട് ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ ശരിക്കും?
ഉം. അത് ഞങ്ങളെ ഒരു എന്താ ഒരു സ്നേഹം, ഒരു കൂട്ടൊരുമയാണ്. അവർക്കും അവനും സിനിമയിൽ അഭിനയിക്കണമെന്ന് ആഗ്രഹമുണ്ട്, എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ നമ്മുടെ എൻ്റെ വിഷമം കണ്ടിട്ടാണ് അവൻ തന്നത്, അല്ലാണ്ട് ഞാൻ അവനെ കൊണ്ട് താന്ന് പറഞ്ഞല്ലേ. എൻ്റെ വിഷമം കണ്ടിട്ട് ഏത് സമയത്തും ഞാനിങ്ങനെ മാനത്ത് കിട വീട്ടിൽ കിടന്ന് മുകളിൽ നോക്കി വിഷമത്തോടെ ഇരിക്കുന്ന സമയത്ത് അവൻ വിളിക്കുമ്പോൾ, നീ എന്തിനാ ഉണ്ണിക്കണ്ണ വിഷമിക്കുന്നു, ഒന്നും ഒന്നും വിഷമിക്കണ്ട, ഇന്നല്ലെങ്കിൽ നാളെ എല്ലാം ശരിയാവും, കഷ്ടപ്പെടണ്ട എന്നാ പറഞ്ഞിട്ടുള്ളൂ. അത് ചളിക്കുഴി കിടക്കുമ്പോൾ അന്നും അവൻ ഞാൻ വിളിക്കുമ്പോൾ ഫോൺ എടുക്കും, കുറേ നേരം വർത്ത സംസാരിക്കും, ഇന്നും ഉണ്ട്. അതാണ് ഒരു ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയാം. അത് പൈസൻ്റെ ഒരു പ ഒരു നാലാളറിയണ കൊണ്ട് അങ്ങനെയല്ല.
ഉണ്ണി
നമ്മൾ ഒന്നുമില്ലാതെ നമ്മൾ ഓലപ്പേരയിൽ കിടക്കുമ്പോഴൊരു ഫ്രണ്ട് അങ്ങനെ ഒരു ഇതാണെങ്കിൽ ഓലപ്പേരയിൽ കിടക്കുന്ന ഒരിതും, നമ്മളിപ്പോൾ ഒരു ടെറസ് വീട് കെട്ടുമ്പോൾ കാശുള്ളവിടെ ഇല്ല അങ്ങനെയല്ല. അന്ന് നമ്മൾ കഷ്ടപ്പാടുന്ന് നമ്മുടെ കൂടെ വരുന്ന അവരാണ് യഥാർത്ഥ ഫ്രണ്ട്. ഞാൻ എല്ലാ എല്ലാവരും മോശമായിട്ട് പറയില്ല, അങ്ങനെ ഒരു ഇതാണ്.
ഈ ഞാനിപ്പോൾ ചോദിച്ച ചോദ്യങ്ങളൊന്നും ഞാനായിട്ട് ചോദിച്ച ചോദ്യങ്ങളല്ല.
ഉം.
കാരണം നമുക്ക് സോഷ്യൽ മീഡിയയിലാണെങ്കിലും ഒരുപാട് കമൻസ് ആണെങ്കിലും ഞാൻ ഇതിനു മുന്നേ ഉണ്ണിക്കുട്ടൻ ഉണ്ണിക്കണ്ണൻ്റെ ഒരു ഇൻ്റർവ്യൂ എടുത്തിട്ടാണെങ്കിലും ഭയങ്കര തെറിയായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ നമ്മൾ ആ ചോദ്യങ്ങളൊന്ന് റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ പ്രേക്ഷകർ, അല്ലാതെ ഞാനായിട്ട് ചോദിച്ച ചോദ്യങ്ങളല്ല.
ഉം. ഉം.
എനിക്ക് അങ്ങനത്തെ അഭിപ്രായ വ്യത്യാസങ്ങളൊന്നുമില്ല. കാരണം ഇപ്പോൾ ഉണ്ണിക്കണ്ണൻ്റെ സോഷ്യൽ മീഡിയ ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണിക്ക് പോടാ, തെറി കൂട്ടി, ഭയങ്കര തെറിയാണ് ഉണ്ണിക്കണ്ണൻ.
ഞാൻ ഇന്നാള് പണിക്ക് പോണ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായല്ലോ, ആരും പണിക്ക് പോവില്ല പറഞ്ഞിട്ട്.
ആ എന്തിനാ ഉണ്ണിക്കണ്ണ ഉണ്ണിക്കണ്ണനത്തെ തെറി പറയുന്നത്?
ഉം?
ആളുകൾ വന്ന് എല്ലാവരും പറയുന്നുണ്ട്. തിയേറ്ററിൽ രണ്ടുപേരും വന്നിട്ട് എന്താ പറഞ്ഞത്?
അത് രാവിലെ ഞാൻ അവിടെ നിൽക്കുമ്പോൾ ഇവിടെയും വന്ന ശല്യം ചെയ്യും, വല്ല പണിക്ക് പോടാന്ന്. അവർക്കറിയില്ല, അവരത് പറയണ അതല്ല, വേറെ അവരിനെ കുറിച്ചിട്ട് ആ, ആ, വേറെ ആരെങ്കിലും അവരിനെ കേൾക്കാൻ സമയം എന്നെക്കുറിച്ച് പറയുമ്പോൾ നാലാൾ കേൾക്കാനും നോക്കാനും ഉണ്ട്. അതുകൊണ്ടാണ് അവർക്ക് എന്നെ പോലെ ചെയ്യാൻ പറ്റില്ല. എൻ്റെ ഒരു ആഗ്രഹമാണ്.
ഉണ്ണിക്കണ്ണന് എത്ര വയസ്സായി?
ഉം? എനിക്ക് മുപ്പത്തി മൂന്ന്.
എത്ര വയസ്സുണ്ട്? മുപ്പത്തിമൂന്ന് വയസ്സുണ്ട്. കല്യാണമൊന്നും നോക്കി നോക്കുന്നില്ല?
ഇന്നാളൊന്ന് പോയി നോക്കി നോക്കുന്നുണ്ട്, വീട്ടിൽ പറയുന്നുണ്ട് ഈ താടിയാണ് പ്രശ്നം. ഏകദേശം നമ്മുടെ ലക്ഷ്യം എത്താറായിട്ടുണ്ട്, നമ്മുടെ ആഗ്രഹം അതടുത്തന്നെ നടക്കും. വിജയ് സാറിനെ കാണും. ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഓരോ ആൾക്കാർക്കും ഓരോ ആഗ്രഹങ്ങളുണ്ട് ചേട്ടാ. അപ്പോൾ നമ്മുടെ ആഗ്രഹങ്ങൾ നടക്കും നടക്കും നടക്കില്ല എന്ന് നമുക്ക് ഒരു നോട്ടത്തിൽ ഇതൊക്കെ അറിയാം. ഇന്നലെ ഞാൻ എറണാകുളം വന്നു. ഏഹ് നേരത്തെ രാവിലെ വന്നാണെങ്കിൽ എനിക്ക് കേക്ക് കട കിട്ടില്ല, ഓർഡർ ചെയ്യൽ ഇതൊന്നും നടക്കില്ല. അപ്പോൾ വൈകുന്നേരം വന്നിട്ട് ഞാൻ മൂന്നാല് ബേക്കറി കടയൊക്കെ അന്വേഷിച്ച് ആ ഈ ഇടപ്പള്ളി ആ ബസ് സ്റ്റോപ്പ് അവിടെ ഇരുന്നിട്ട് ഞാനിങ്ങനെ ഭയങ്കര വിഷമമായി.
എന്തിന്?
ഏ വിഷമമെന്ന് പറഞ്ഞാൽ ഇന്ന് എവിടെ കിടക്കും, എന്ത് ചെയ്യും, നാളെ നേരത്തെ എനിക്ക് ഇതൊക്കെ എവിടെ കുളിക്കും, ഇതൊക്കെ ചോദിച്ചാൽ അങ്ങനെ ഇരിക്കുമ്പോൾ ഭയങ്കര ഇതായി.
എന്തിനാ?
അപ്പം ഞാനിന്ന് വരുമ്പോൾ ഇന്നലെ ചാലക്കുടിയിൽ നിന്ന് വരുമ്പോൾ വഴിയരികിൽ ഇപ്പോൾ പൂ പൂവൊക്കെ വെച്ചിട്ടുണ്ടല്ലോ ചെടി, അവിടെ നിന്നൊരു കുറച്ച് പൂവൊക്കെ വലിച്ച് അങ്ങനെ വണ്ടി നിർത്തിയപ്പോൾ അടുത്തൊരു പള്ളിയുണ്ട്. നമുക്ക് പള്ളി അമ്പലം എന്നൊന്നുമില്ല, യേശു അള്ളാഹു അയ്യപ്പൻ എന്ന് പറഞ്ഞ് ഇങ്ങനെ വിളിക്കുന്ന ഒരാളാണ്. അങ്ങനെ അവിടെ കൊണ്ട് വെച്ച് അവിടെ കൊണ്ട് വൈ വൈകുന്നേരം വനിത വനിതാ വിനീത തിയേറ്ററിൽ പോയി വരുമ്പോൾ അവിടെ വെച്ചിട്ട് ആ അതിൻ്റെ ഉമ്മറത്തിരുന്ന് ഒരുപാട് സങ്കടപ്പെട്ടിരുന്നു. അവിടെ നിന്നൊരു മൂന്നാല് കിലോമീറ്റർ ഞാൻ ഇടപ്പള്ളി റെയിൽവേ സ്റ്റേഷൻ വരെ നടന്നു. അങ്ങനെ നടക്കുമ്പോൾ ഉണ്ണിക്കണ്ണ ഉണ്ണിക്കണ്ണ എന്നൊരു വിളി മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു ഓട്ടോക്കാരൻ നേരെ വന്നിട്ട് ഉണ്ണിക്കണ്ണ എവിടേക്കാണ് ചോദിച്ചു. അപ്പം ഞാനിങ്ങനെ പോവണമെന്ന് പറഞ്ഞു. നീ വീട് നിർത്തരുത്, ആൾക്കാർ പലതും പറയും, നെഗറ്റീവ് കമൻറ്റ് നോക്കണ്ട, നിൻ്റെ ലക്ഷ്യം നടക്കും. ആ പോണ വരെ ഉണ്ണിക്കണ്ണ ഉണ്ണിക്കണ്ണ എന്നൊരു വിളി ആ കാത്. പിന്നെ ഞാൻ വൈകിട്ട് കിടക്കുമ്പോഴും നേരം വെളുക്കുമ്പോഴേക്കും അപ്പോൾ നമ്മുടെ ആഗ്രഹം ദൈവം നമ്മളെ സാധിച്ചു തരിക. അപ്പോൾ കുറേ കരയേണ്ടി വരും, സങ്കടപ്പെടേണ്ടി വരും. അപ്പോൾ ഒടുവിൽ ഇന്നലെ ഞാൻ ആ നടന്നു പോണ വഴി കുറേ നടന്നു, എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് ആ സമയത്തൊക്കെ ഉണ്ണിക്കണ്ണാന്നൊരു വിളി ബൈക്കിൽ പോണവരും ബസ്സിലുള്ളവരും എന്നെ നോക്കും. ഞാൻ വലിയ ആളായിട്ട് പറയില്ല. അപ്പോൾ ദൈവം നമ്മൾ എത്ര കരയിച്ചിട്ടോ കരയിച്ചിട്ടുണ്ടോ സങ്കടപ്പെടുത്തിയിട്ടുണ്ടോ അതിനൊക്കെ ഒരു ഇന്നലെ ഞാൻ റോട്ടിൽ കൂടെ നടന്നു ആ വിളി കേട്ടിട്ട് തന്നെ ഞാൻ ഒരുപാട് സന്തോഷമായിട്ട് സന്തോഷമായി ഞാൻ. അത് എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റില്ല. അതാണ് നമ്മളെ ഒരു കാര്യം ആഗ്രഹിച്ച ദൈവം നടത്തിത്തരും.
കല്യാണകാര്യം എന്താ ഇപ്പോൾ? കല്യാണകാര്യം എന്താ?
കല്യാണക്കാര്യം അടുത്തന്നെ നോക്കും. ഇനി എന്തായാലും അടുത്തതിന് വിജയ് സാറിനെ ഒന്ന് കാണാൻ എനിക്ക് പറ്റുമെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. നാം എന്തെങ്കിലും ഒന്ന് മനസ്സിൽ ആഗ്രഹിച്ചാൽ നടത്തും.
ശരി. ഏഹ് എന്താ സ്വപ് വല്ല ആഗ്രഹങ്ങളുണ്ടോ?
ആഗ്രഹങ്ങളുണ്ട്.
കല്യാണം, കല്യാണത്തെ പറ്റി വല്ല ആഗ്രഹമുണ്ടോ? പെൺകുട്ടിയെ പറ്റി?
എനിക്ക് പെൺകുട്ടികളുടെ ഇപ്പോൾ ആഗ്രഹമൊന്നുമില്ല. എനിക്ക് ഈ തടിയും മണ്ണൊക്കെ ഉണ്ട്. എനിക്ക് ആഗ്രഹങ്ങളൊന്നുമില്ല. എനിക്ക് സ്ത്രീധനം അങ്ങനെ ഒന്നും വേണ്ട. എനിക്ക് വീട്ടിൽ അമ്മയച്ഛനുണ്ട്, അവരെ നോക്കണം, അത്രയേ ഉള്ളൂ. നന്നായിട്ട് എല്ലാവരും എല്ലാവരും അങ്ങനെ തന്നെ.
അത് എന്തെങ്കിലുമൊക്കെ നമുക്ക് സ്വപ്നം കാണൂല പെൺകുട്ടീനെ പറ്റി, സ്വഭാവം കാണാൻ ഇങ്ങനെ ഇരിക്കണം.
ആ സ്വഭാവം അങ്ങനെയൊക്കെ ഉള്ളൂ. പിന്നെ കറുപ്പിലോ വെളുപ്പിലോ ഒന്നും അല്ല ചേട്ടാ, മനസ്സല്ലേ.
അപ്പോൾ ഒരു കല്യാണം ആലോചിക്കുന്നുണ്ട് UNNIKKANNAN അല്ലേ? നമുക്ക് വീഡിയോയിൽ ആരെയും താല്പര്യം ഉണ്ടെങ്കിൽ പറയാൻ പറഞ്ഞാലോ.
അതൊന്നും വേണ്ട. അത്
ഏറ്റവും കൂടുതൽ സങ്കടപ്പെട്ട കമന്റ് എന്താ
സങ്കട
UNNIKKANNAN? ഏറ്റവും കൂടുതൽ സങ്കടം വന്ന കമന്റുകൾ എന്താ?
ഈ കമൻറ്റിൽ മോശമായിട്ടൊക്കെ വരും. അവർക്ക് എന്നെ പറ്റിയിട്ട് അറിയില്ല ചേട്ടാ, അതുകൊണ്ട് അവരെന്തെങ്കിലുമൊക്കെ പറയട്ടെ. പക്ഷെ അവർ പറയണ കൊണ്ട് എനിക്ക് ഉള്ളിൽ നല്ല വിഷമമുണ്ട് എല്ലാവരും പറയുമ്പോൾ. ഇതിപ്പം എൻ്റെ ആഗ്രഹമാണ്, ഒരു ആഗ്രഹമാണ് ഇന്നലെ വന്ന് ഇവിടെ ഇരുന്ന് മൻസൂർ പൈസ തന്നു, പിന്നെ എൻ്റെ ഇത്തിരി പൈസ ഞാനും കൊടുത്തിട്ടുണ്ടായി. അങ്ങനെയാണ് ഇങ്ങനെ ചെയ്തത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.